ആ മുഹമ്മദ് കാ, അല്ലേ നിങ്ങളാ അങ്ങാടിക്കൊന്നും തീരെ കാണില്ലല്ലോ, എന്തേതാണ് അവസ്ഥ നിങ്ങളെ? കുറേ ആയാലോ കണ്ടിട്ട് നിങ്ങളാ.
അങ്ങാടിയിലേക്ക് എന്തിനിറങ്ങാനാ?
എന്തേതാ പ്രശ്നം ഏതാ?
ഒന്നുമില്ല, അങ്ങാടിയിലേക്ക് ഇറങ്ങാനൊന്നും ഒരു മനസ്സില്ല.
ആണോ? എന്നാ ഞാനിപ്പോൾ ഒരാളെ കാണാൻ പോവാ. ഞാൻ മൂപ്പരൊന്ന് കണ്ടു വരട്ടെ. എന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കട്ടെ നമുക്ക്. ഓക്കെ. ആ ബഷീർക്കാണല്ലോ ഇരിക്കുന്നത്. എന്താണ് ഒരുപാട് വിഷമമൊക്കെ ഇരിക്കുമ്പോഴുണ്ടല്ലോ. ആ ബഷീർക്കാ,
എന്താണ് ഞാനിങ്ങനെ ഒരു മൂന്ന് ആലോചിച്ചിങ്ങനെ ഇരിക്കുക.
എന്താണ് വർത്താനോ?
നല്ല വർത്തമാനം.
എന്താണ് നിങ്ങൾ ഇങ്ങനെ ഒരു ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഈ വൈകുന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കുന്നത്?
ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോകുകയെന്നറിയോ, അങ്ങനെയൊക്കെ ഒരു പ്രശ്നം.
ആ അല്ലേ, പിന്നെ മുഹമ്മദ് ഖാൻ കാണാനില്ലല്ലോ തീരെ.
നമുക്കാരും ഞാൻ കണ്ടിട്ട് എത്രയായി.
ആണല്ലേ? അല്ലേ, ഏത് സമയം നിങ്ങളെപ്പം ഉണ്ടാകുന്നൊരു മനുഷ്യനായല്ലോ.
ആണ്, അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം തീരെ കാണുന്നില്ല.
നിങ്ങൾ ആവശ്യമില്ലാണ്ട് ഓരോരോ സൗന്ദര്യ പണിക്കത് ഇങ്ങനെ പിണങ്ങുന്ന എന്താ ചെയ്യുക?
ഞാൻ മൂപ്പരോടൊന്നും പറഞ്ഞിട്ടും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ നിരപരാധിയാണ്.
അതല്ല, ഇതൊക്കെ ഒരു സൗന്ദര്യ പണക്കം. ഈ സൗഹൃദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ ഒരിക്കലും ഇങ്ങ് മറക്കാൻ കഴിയൂല. ഞാനിപ്പോൾ ഇന്ന് അങ്ങോട്ട് കാര്യം പറയട്ടെ നമുക്ക് ബഷീർക്ക.
ആ
ഞാൻ വരുന്ന വരുത്തിലിപ്പോൾ ആ കടയിൽ മുഹമ്മദ് ഖാനെ കണ്ടു വരികയാണ്.
ആ
അപ്പോൾ മൂപ്പര് പറയുന്നത് വെച്ചാൽ നിങ്ങളൊരു വിളിക്ക് വേണ്ടി കാത്തിക്കാണ്. ഒരു വിളി വിളിക്കാൻ വേണ്ടി കാത്തിക്കുക. നിങ്ങൾ ഇത്രയും മാസങ്ങൾ മിണ്ടാണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ വിഷമമാണ്. അതിപ്പോൾ ഞാൻ വരുമ്പം കണ്ടതാണ്. എന്തോ ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിന് നിങ്ങൾ മിണ്ടാണ്ടെന്ന് എന്ത് കാര്യമോ?
ഞാനങ്ങനെ മിണ്ടാതെ നിൽക്കുന്ന ഒരാളല്ല എന്ന് എനിക്ക് മനസ്സിലായ ഓർമ്മല്ലേ. പക്ഷെ എന്തോ അങ്ങനെ സംഭവിച്ചു പോയി എന്ന് എനിക്ക് പറയാൻ പറ്റുമോ കാര്യം.
മൂപ്പര് വിചാരിക്കുന്നത് നിങ്ങൾ മിണ്ടായിട്ടാണെന്നാണ് മൂപ്പര് വിചാരിക്കുന്നത്.
ആ ഞാൻ അങ്ങനെ ഒരു തെറ്റിൻ്റെ അടുത്ത് വന്നില്ല കേട്ടോ ഇതുവരെ.
അല്ല, മൂപ്പരെ മനസ്സിലും ഏതായാലും പിന്നെ നിങ്ങളോട് മിണ്ടണോ കാര്യങ്ങൾ സംസാരിക്കണമൊക്കെ ഉണ്ട്.
ആ
ബഷീർക്ക് എന്നാൽ നമ്മൾ മുഹമ്മദ് ഖാൻ ഒന്ന് വിളിച്ചു നോക്കാം.
നമ്മൾ
ആ വിളിച്ചു നോക്കാം. നമ്മൾ കടയിലാണ്, എന്തോ പരിപാടിയിലാണ്, വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ.
ആ
ആ സൈഫു,
ആ മുഹമ്മദ് ഖാൻ, നിങ്ങൾ അർജൻറ്റായിട്ട് നമ്മളെ ഈ കടവില്ലേ, പോയക്കടവ്, അവിടേക്കൊന്ന് വരി നിങ്ങൾ.
ആ
നമ്മൾ അർജൻറ്റ് കാര്യം സംസാരിക്കാനുണ്ട്.
എന്താ ഇപ്പൊ എന്താണ്?
നിങ്ങളിങ്ങോട്ട് വരി, നമ്മൾ കാര്യം ഇവിടെ വന്നിട്ട് പറയാം കേട്ടോ. വരി. ആ ഞാൻ ആ പോയിൻ്റ് അടുത്താണ്, നിങ്ങൾ കടവിൻ്റെ അടുത്തേക്ക് വന്ന് ചെയ്യട്ടോ.
ആ എവിടെയല്ലേ ഇപ്പൊ ഈ പോയിന്റ്?
നമ്മൾ പണ്ടേ ഇരിക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടേക്ക് വരും നിങ്ങൾ.
ഓ ആയിക്കോട്ടെ എന്നാ ശരി, ഓക്കെ.
ആ ഓക്കെ. ആ ശരിയാ. ആ ഓക്കെ. അപ്പോൾ മുഹമ്മദ് ഖാണല്ലേ വരുന്നത്?
ആണാണ് ആണ്.
എന്നാ വരി. മുഹമ്മദ് ഖാൻ, അസ്സലാമു അലൈക്കും.
ആ സൈഫു, വാലേക്കും സലാം.
എന്താണ് നിങ്ങൾ ഇങ്ങനെ ആയാൽ എന്താ ചെയ്യുക? ഒരാളിതാ ഇവിടെ പണി നിൽക്കുന്നു, ഒരാൾ അങ്ങാടി പണി നിൽക്കുക. എന്താണ് ഈ അവസ്ഥ? നിങ്ങൾ ചങ്കു ആയിട്ട് നടന്ന് നിങ്ങൾ ഇങ്ങനെ ആയാൽ എന്താണ് ചെയ്യുക? നിങ്ങളൊക്കെ എന്നും നമുക്ക് വേണ്ടിയ ആൾക്കാരല്ലേ? നിങ്ങൾ സൗന്ദര്യപ്പണക്കായിട്ട് മിണ്ടാണ്ട് നിൽക്കുക. ആദ്യം നിങ്ങളൊന്ന് കൈ ഒടിക്കും, എന്നിട്ട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കാം. മൂപ്പര് ഇതാക്കുന്നത് ഞാനൊന്ന് കയറി സമയത്ത് ഈ വൈകുന്നേരം ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് സങ്കടം പറയാണ്. നിങ്ങളാണെങ്കിലോ അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നു കാണില്ല, നിങ്ങൾ പുരയിലും കുത്തിരിക്കും. എന്താണ് അവസ്ഥ എന്ന് പറയും നിങ്ങൾ.
സൈഫു, എൻ്റെ വിഷമം എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ എത്ര ദിവസമായി അങ്ങാടിയിലേക്ക് ഇറങ്ങിയിട്ട്, ഇന്നല്ല ഈ എന്നെ കണ്ട്.
ഞാൻ ഇന്നാണ് ഇപ്പോൾ ഞങ്ങളെ കാണാൻ സത്യം പറയാം. ഇയാളെ ഈ മനുഷ്യനെന്നും ഞാൻ ഈ പാർമ കാണുന്നുണ്ട്. എന്നും നിങ്ങൾ അങ്ങാടിയിൽ ഒരുമിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ്.
ഞാനും ബഷീറും എങ്ങനെയാ നടക്കലെന്ന് എനിക്കറിഞ്ഞൂടെ.
പക്ഷെ എന്താണ് ചെയ്യുക?
അങ്ങാടിയിൽ വരുന്നത് തന്നെ ഓനൊന്ന് കാണാനും സംസാരിക്കാനും ഞാൻ അതെത്ര സമയമല്ലെങ്കിൽ ഞാൻ സമയം ഉണ്ടാക്കി വരലുണ്ട്.
ഇതൊക്കെയാണ് പ്രശ്നം.
എങ്ങനെയാണ് എന്നോട് മിണ്ടാതെ നടക്കാൻ ഓന് കഴിയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങാടി തന്നെ ഒരു സംസാര വിഷയമാണ്. ഓല് രണ്ടാളും എവിടെ എപ്പോഴും ഒരുത്തിയിലുണ്ടായാലും അവിടെ
ഏത് സമയം ചായ കുടിക്കാനാണെങ്കിൽ ചായ കുടിക്കാൻ, എങ്ങോട്ട് പോവാണെങ്കിൽ എങ്ങോട്ട് പോവാണ്, കല്യാണമാണ് കല്യാണം, ഏടെ നിങ്ങളെ മാത്രമേ കാണുള്ളൂ. ഇപ്പോൾ ഇതാക്കുന്ന ഒരു 2-3 മാസം പോലെ നിങ്ങളെ തീരെ ഒരു പരിപാടി
ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ മിണ്ടാതെ നടക്കേണ്ട ഒരു കാര്യം ചെയ്തായിട്ട് എനിക്കറിയില്ല. പിന്നെ എന്തിനാ മിണ്ടാക്കുന്നത് എനിക്കറിയില്ല. ഈ ബഷീറിനോടും ചോദിച്ചു നോക്ക്, എന്താ കാരണമെന്ന്.
എന്നോട് ചോദിക്കാൻ നിങ്ങൾ കാണുമ്പോഴൊക്കെ ഒഴിഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നും. കാരണം എന്നെ കാണുമ്പോൾ നിങ്ങൾ ഏതോ മാറിപ്പോകും പോലെ
അങ്ങനെ തോന്നാണ്. എനിക്ക് ഇന്നൊന്ന് വിളിച്ചാ പോരെ? ഓമക്ക ഒന്ന് അവിടെ നിൽക്കിന്ന് പറഞ്ഞാൽ പോരെ?
ഒരു പ്രാവശ്യം ഞാൻ വിളിച്ചു, നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല. അപ്പം എനിക്ക് തോന്നി നിങ്ങൾ കേൾക്കാട്ടോ കേട്ടിട്ടോ എന്ന് തന്നെ അറിയില്ല.
ഞാൻ ചിലപ്പം വേറെന്തോ പ്രയാസത്തിലോ പ്രശ്നങ്ങൾ, മനുഷ്യന്മാരല്ലേ പല എപ്പോഴും ഒരുമാതിരി ആയിരിക്കൂലല്ലോ.
അപ്പം ഞാൻ വിചാരിച്ചത് എന്താ ഇങ്ങനെ നടന്ന് ഇയാൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ.
ഇത് ഞാനൊരു കാര്യം പറയട്ടെ ബഷീർക്ക, മുഹമ്മദ്ക്ക, ഇത് നമ്മൾ തെറ്റിക്കഴിഞ്ഞാൽ ചിരിക്കാൻ 100 ആൾക്കാരുണ്ടാവും. അതിനൊന്നും എന്താ പറയാനുണ്ടോ? കാരണം വെച്ചാൽ നമ്മളെ വളർച്ച കാണുന്ന ആർക്കും ഇഷ്ടമല്ല. ഒരാൾക്കും. നമ്മളിപ്പോൾ ഏടോ ഒരു പരിപാടി അവതരിപ്പിക്കുകയാണോ അല്ലെ ഒരു പാട്ട് പാടാണോ, അത് നമ്മൾ പാടുന്ന വേറെ ആർക്കും ഇഷ്ടമല്ല. അത് നമ്മൾ തെറ്റി നിന്നാണ്ടല്ലോ മറ്റുള്ളവർക്ക് ഭയങ്കര പ്രശ്നം. നമ്മൾ ഏത് സമയവും സൗഹൃദം പക്ഷേ കാരണം വെച്ചാൽ എൻ്റെ നിങ്ങളെയൊക്കെ മനസ്സിൽ എനിക്കറിയാം. കാരണം വെച്ചാൽ നമ്മളെ മനസ്സിലുണ്ട് ഒരിക്കലും തെറ്റരുതെന്ന്. പക്ഷെ എന്താ അറിയുക, തെറ്റിപ്പോണത് എന്തുകൊണ്ടാണെന്നറിയോ? ഓരോ ആൾക്കാർ അതും ഇതും പറയും. അതാണ് നമ്മൾ തെറ്റിപ്പോകാൻ കാരണം. അപ്പോൾ ഇനി ഏതായാലും ഞാൻ പറയട്ടെ മുഹമ്മദ് ഖാ, ഈ നമ്മളെ ഇത് കണ്ടിങ്ങനെ നമ്മൾ ഈ തെറ്റി പിരിഞ്ഞ് കണ്ട് ആൾക്കാർ ചിരിക്കുക ചെയ്യുക, അപ്പുറം ഇപ്പുറം കൂട്ടം പറഞ്ഞ് ചിരിക്കൂ. കാരണം നമ്മളെ സൗഹൃദവും നമ്മളെ ബന്ധമുണ്ടല്ലോ, ആൾക്കാർ എങ്ങനെയാണോ തെറ്റിക്കാൻ നോക്കുക ചെയ്യുക. നമ്മൾ ഈ സൗഹൃദം എന്നും നിലനിൽക്കണം, അതാ വേണ്ടി. നമ്മൾ തെറ്റിയാൽ പോയി, കാര്യങ്ങൾ പോയി, നമ്മൾ അടിച്ച് പൊളിച്ച് ഇങ്ങനെ എന്തിന് അല്ലെ എന്തോ ചെറിയൊരു സൗന്ദര്യ പ്രശ്നത്തിന് നമ്മൾ പിണങ്ങുന്നത്, അല്ലാണ്ട് വേറൊന്നുമില്ല. ഏതായാലും നമ്മളൊന്ന് കെട്ടിപ്പിടിച്ച്.
ബഷീറെ, നമ്മളെന്ത് വിവരമില്ലാത്തവരായി പോയി.
ഈ സൗഹൃദം എന്നും നിലനിൽക്കട്ടെ. ഇത് കണ്ടിട്ട് ആൾക്കാർക്ക് അസൂയാവണം, ബാക്കിയുള്ളവർക്ക് അസൂയാവണം ഇത് കണ്ടിട്ട്.
ഉറക്കില്ലെങ്കിൽ.
ഞാനും അതുപോലെ തന്നെയല്ലേ, നിങ്ങൾ മാത്രമാണോ?
ഇത് കണ്ടിട്ട് എല്ലാവർക്കും അസൂയാവട്ടെ.
മിണ്ടാതെ നടക്കല്ലേ?
ഇനി ഉണ്ടാവരുത് കേട്ടോ അങ്ങനെ.
ബന്ധം എന്നും നിലനിൽക്കട്ടെ.